ചുമതല ഏറ്റെടുത്ത ശേഷം നടത്തിയ ആദ്യ വാർത്താ സമ്മേളനത്തിൽ ചില നാടകീയ രംഗങ്ങളുമുണ്ടായി. വാർത്താ സമ്മേളനത്തിനിടെ മാധ്യമപ്രവർത്തകനല്ലാത്ത ഒരാൾ പോലീസ് മേധാവിയുടെ അടുത്തേക്ക് ചില പേപ്പറുകളുമൊക്കെ ചെന്ന് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ വാർത്താ സമ്മേളനത്തിനിടയിൽ വന്ന് DGPയോട് പരാതി പറഞ്ഞത്, ചോദ്യങ്ങൾ ചോദിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ.
സംസ്ഥാന പോലീസ് മേധാവിയുടെ ചുമതല ഏറ്റെടുത്ത ശേഷം റവാഡ ചന്ദ്രശേഖർ നടത്തിയ ആദ്യ വാർത്താ സമ്മേളനം. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കിടയിൽ മറ്റൊരു ചോദ്യം. മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ ബഷീർ എന്നയാൾ എഴുന്നേറ്റ് നിന്ന് തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് അറിയിച്ചു.
അല്ല, 3 വർഷം ഇത്ര കാലം 30 കൊല്ലം ഞാൻ അനുഭവിച്ച വേദന സാർ. അല്ല, മീഡിയ, ഞാൻ മീഡിയന്റെ വക്താവാ.
അതന്നെ സാർ.
സാർ, ഇതിനൊരു മറുപടി വാ.
30 വർഷം പോലീസ് സേനയിൽ ജോലി ചെയ്ത തനിക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടായെന്നാണ് പരാതി. കാര്യങ്ങൾ പിന്നീട് പരിശോധിക്കാമെന്ന് പറഞ്ഞ് DGP ഇയാളെ തിരിച്ചയച്ചു.
ഓരോ ഫയലും ഒരുപാട് ജീവിതമാണെന്ന് പറഞ്ഞാൽ ഞാൻ 21 മുതൽ ഈ സാജിദ കൊടുത്ത പരാതിയിൽ ഒരു തീരുമാനമായിട്ടില്ല. മർദ്ദിക്കാണ്ട് അങ്ങനെ ഫോട്ടോ വരില്ലല്ലോ.
ഗൾഫ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓൺലൈൻ മീഡിയയുടെ തിരിച്ചറിയൽ കാർഡുമായാണ് ഇയാൾ വാർത്താ സമ്മേളന വേദിയിലെത്തിയത്. ഗുരുതരമായ സുരക്ഷാ വീഴ്ച എന്നാണ് വിലയിരുത്തൽ. ഇക്കാര്യം പോലീസ് വിശദമായി അന്വേഷിക്കും. 24 തിരുവനന്തപുരം.